ഇവിടെ ഞാനുണ്ടല്ലോ ഇന്നലെ രാത്രിയോ വൈകിട്ടെങ്ങാണ് വെറുതെ ഇങ്ങനെ സ്ക്രോൾ ചെയ്തത്, സോഷ്യൽ മീഡിയ അല്ല, നമ്മുടെ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് കളിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സാധനം കണ്ടു. ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു ചെക്കൻ, അവൻ എന്തോ +1 പഠിക്കുന്ന ചെക്കനാണ്, നമ്മുടെ പാലക്കാട് ജില്ലയിലെ തൃത്താലയിലാണ്, അതായത് പട്ടാമ്പിയിലെ തൃത്താല എന്ന സ്ഥലത്താണ് ഈ ചെക്കൻ്റെ വീട്. നിങ്ങളെന്തായാലും ആ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ മാഷ് വേണ്ട മാഷ്.
മാഷെ
പള്ളക്ക് സത്യ കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ 10 പഠിക്കുന്നോട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീട് കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ട്. ഞാൻ പറയും ഇന്ന നിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടോ? നിന്റെ ഫോൺ കൊണ്ടോ?
അപ്പോൾ ഇതാണ് സംഭവം. എടാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാനൊക്കെ +1 പഠിക്കണ സമയത്ത് നമുക്ക് സാർമാരൊക്കെ പേടിയായിരുന്നു. നമ്മൾ ക്ലാസ്സിൽ ഇരുന്ന് വെറുതെ സംസാരിച്ചതിന് വരെ ഒരുപാട് തല്ലുകൊണ്ട കാലഘട്ടമായിരുന്നു ഞാനൊക്കെ +1 പഠിച്ച കാലഘട്ടം. ആ സമയത്ത് നമുക്ക് ഫോൺ ആക്സസ് ചെയ്യുക എന്നൊരു പരിപാടി പോലും ഇല്ല. കാരണം അന്നത്തെ കാലത്ത് ഫോണെന്ന് പറയുന്ന സിസ്റ്റം വളരെ റെയറസ്റ്റായിട്ട് മാത്രം ചിലരുടെയൊക്കെ കയ്യിൽ കാണുന്നൊരു ഐറ്റം മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ 10ാം ക്ലാസ് തൊട്ടുള്ള, പോട്ടെ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ ആക്സസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമായി മാറി ഫോൺ. അതായത് ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ ഫോണുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകുന്നത് വളരെ കുറച്ച് പേരാണെങ്കിലും എല്ലാവർക്കും ഇപ്പോൾ ഫോണുണ്ട്. ഈ ഫോണിൻ്റെ കടന്നു വരവ് ഏകദേശം കൊറോണ ടൈമിന് അപ്പുറത്തേക്കാണ് നമുക്ക് പറയാനുള്ളത്. കാരണം കൊറോണ ടൈം ആയപ്പോഴേക്കും ഓൺലൈൻ ക്ലാസ് വന്നതോടുകൂടിയാണ് ഈ ഫോണ് പിള്ളേരുടെ കയ്യിൽ കിട്ടാൻ തുടങ്ങിയത്. ഇതോടുകൂടി സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരെല്ലാം ഫോൺ യൂസ് ചെയ്ത് അതിന് അഡിക്റ്റ് ആവാൻ ആരംഭിച്ചു. അപ്പോൾ ഫോണില്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വീട്ടുകാർ ചോദ്യം ചെയ്യുക, അല്ലെങ്കിൽ ഫോൺ ആരാണോ പിടിച്ചു വെക്കുന്നത് അവർക്കെതിരെ തിരിയുക എന്നൊരു സിസ്റ്റത്തിലേക്ക് ഇപ്പോഴത്തെ പിള്ളേർ മാറിയിട്ടുണ്ട്. അതാണ് ഇത് സാധിക്കുന്നത്. ഇതിലെ ഈ വീഡിയോയിൽ ഫസ്റ്റ് ചോദിക്കുന്നത് ആ ഒരു പ്രിൻസിപ്പളാണെന്ന് തോന്നുന്നു അദ്ദേഹം. പുള്ളി ചോദിക്കുന്നത് നീ ആ സാറിൻ്റെ അടുത്ത് എന്താ കാണിച്ചെന്നാണ്. അപ്പോൾ ആ സാറിനോട് ഇവൻ എന്തോ കാണിച്ചിട്ടുണ്ട്. ഇവൻ മേ ബി ഫോണിൽ കളിച്ചപ്പോൾ പുള്ളി കണ്ടിട്ട് പുള്ളി വാങ്ങി വെച്ചതാവാം. എന്തായാലും പിന്നെ ഇവൻ പറയുന്നത് പുറത്തിറങ്ങിയാൽ ഞാൻ സാറിനെ തീർക്കും, ഇവിടെ ഇരുന്ന് മര്യാദയ്ക്ക് സംസാരിക്കുന്നതാണെങ്കിലും ഞാൻ പുറത്തിറങ്ങിയാൽ വേറെ വൈബാണ്, എൻ്റെ കൺമുമ്പിൽ കിട്ടി ഞാൻ കൊന്ന് കൊല വിളിക്കുമെന്നൊക്കെയാണ് ഇവൻ പറയണത്. ശരിക്കും ഒരു പ്രിൻസിപ്പളിൻ്റെ റൂമിലൊക്കെ പോയി നമ്മളൊക്കെ പേടിച്ച് വിറച്ച് പ്രിൻസിപ്പളിൻ്റെ റൂമിൽ നിന്ന കാലഘട്ടമുണ്ട്. പക്ഷെ ഇവനൊന്നും അങ്ങനെയല്ല, ഇവനൊന്നും ആ ഒരു വൈബേ അല്ല. ഈ 2K ഫുണ്ടകൾ എല്ലാവരും അല്ല, ഈ 2K ഫുണ്ടകൾ കുറേ എണ്ണം ഉണ്ട് ഇങ്ങനെ. ഇതാണ് മാസം എന്നൊക്കെ വിചാരിക്കുന്ന കുറേ സാധനങ്ങൾ. ഈവൻ ഈ ഒരു വീഡിയോ വരെ വെളുപ്പിക്കാൻ വേണ്ടി കുറേ ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് അവൻ കുഞ്ഞല്ലേ, അവന് തെറ്റ് പറ്റിയതല്ലേ. എന്ത് തെറ്റ്? 15 വയസ്സിന് ശേഷം കുഞ്ഞാണെന്നൊന്നും ഇല്ല. ഇപ്പം 15 വയസ്സ് വേണ്ട, അതിനു മുമ്പ് തന്നെ ഇവന്മാരെല്ലാത്തരം രീതിയിലുള്ള ഉടായപ്പോഴും പഠിച്ചിട്ടാണ് പുറത്തേക്ക് വരുന്നത്. അതിപ്പോൾ പിള്ളേരാണെങ്കിലും ശരി, വലിയ ആൾക്കാരാണെങ്കിലും ശരി. ഇതുപോലെ തന്നെ കൊല്ലത്ത് ബസ്സിൽ വെച്ച് കുറേ ഇടിയുണ്ടായപ്പോൾ കുറേ കുഞ്ഞി പിള്ളേർ രണ്ടുപേര് പട്ടിയേനായിട്ട് കയറിയെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയതിൽ ഇടിച്ചതും ഈ കുഞ്ഞി പിള്ളേരാണ്. ഇവനൊന്നും ഇതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. ഇപ്പം കാണിക്കുന്നത് വൈബാണെന്ന് വിചാരിക്കുന്ന മന്ദബുദ്ധി പിള്ളേരാണ് ഇവന്മാർ. ഇതൊന്നും വലിയ കാര്യമല്ല ശരിക്കും. നമ്മൾ മര്യാദക്ക് പഠിച്ച് ഒരു ജോലിയൊക്കെ വാങ്ങിച്ച് അത്യാവശ്യം സെറ്റിലായിട്ട് ജീവിച്ച് സന്തോഷത്തോടെ മരിക്കുക എന്നതായിരിക്കും എല്ലാവർക്കും ഉള്ളൊരു സ്വപ്നം. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനെയല്ല. ഇവന്മാർക്ക് സ്കൂളിൽ തന്നെ കിടന്ന് മാസ്, അതായത് ഇവന്മാർ കാണിക്കുന്നതൊക്കെ മാസാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും അതിന് കൈയടിക്കുക ഒരു കൂട്ടം ആൾക്കാരും ഒക്കെ ഉണ്ട്. എന്തോ ആ വീഡിയോ എടുത്ത് നന്നായി. കാരണം ഇവന്മാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്യും. ചിലപ്പോൾ നാളെ പുള്ളി മരിച്ചു കിടക്കുമ്പോൾ ഇതിന് തെളിവൊന്നുമില്ലെങ്കിൽ ആ കൊച്ചു കൊന്നതല്ലെന്ന് തന്നെ ഇവിടെ ഉള്ളവന്മാർ പറയും. തെളിവില്ലാത്ത കാര്യത്തിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ പുള്ളിക്ക് എന്ത് സംഭവിച്ചാലും ആ ഒരു വീഡിയോ പ്രൂഫുള്ള കാരണം ചെക്കൻ കുടുങ്ങും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എടാ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമുക്ക് പറ്റുമല്ലോ ഇതിനൊന്നും, ഇത്രയും ഗട്ട്സൊന്നും നമുക്കില്ലായിരുന്നു. ഇവിടെ ഗട്ട്സിൻ്റെ അല്ലടാ പ്രശ്നം, നമ്മളൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ. ടീച്ചേഴ്സ് എല്ലാം നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോഴത്തെ ടീച്ചേഴ്സ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പണ്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ നമ്മളൊക്കെ ഓർത്തിരിക്കണ കുറേ ടീച്ചർമാരുടെ മുഖമുണ്ട്. പക്ഷേ എല്ലാവരും നമ്മൾ ഓർത്തിരിക്കാൻ സാധ്യതയില്ല. കാരണം നമ്മൾ സ്കൂളിലേക്ക് കുളിച്ചിറങ്ങി സന്തോഷത്തോടെ കൂട്ടുകാരോടൊപ്പം ചെന്ന് ക്ലാസ്സിൽ കയറിയിരുന്ന്, അപ്പോൾ ഫസ്റ്റ് പീരീഡ് തന്നെ നമ്മുടെ ടീച്ചർ വരുന്നു, അവർ ഹാജർ വിളിക്കുന്നു, അല്ലെങ്കിൽ അറ്റൻഡൻസ് വിളിക്കുന്നു, നമ്മളതിനൊക്കെ പ്രസൻറ്റ് പറയുന്നു, പിന്നെ പഠിത്തം തുടങ്ങുന്നു, ഓരോ കാര്യങ്ങളായിട്ട് പഠിപ്പിക്കുന്നു. പക്ഷേ ചില ടീച്ചർമാരുണ്ട്, ഇവർ രാവിലെ കുളിച്ചൊരുങ്ങി വരുന്നത് ഇവരുടെ വീട്ടിൽ ചിലപ്പോൾ ഹസ്ബൻഡിനായിട്ട് അല്ലെങ്കിൽ വൈഫിനായിട്ട് അല്ലെങ്കിൽ മക്കളൊക്കെ ആയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഈ പ്രശ്നം പിള്ളേരെ നെഞ്ചത്ത് തീർക്കും. അത് ശരിക്കും നമ്മുടെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഹർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ടീച്ചറിനോടായിരിക്കും വെറുപ്പ് തോന്നണേ. പിന്നെ നമുക്ക് ആ വിഷയത്തിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചില ടീച്ചർമാരുണ്ട്, അവരെ നമ്മൾ ഓർത്തിരിക്കാനൊന്നും പോണില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. ഇവിടെ ഈ ചെക്കൻ കാണിച്ചത് എന്ത് തെറ്റിനാണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇനി ഇവനപ്പം സാറന്മാർ വടിയെടുത്ത് തല്ലിയാൽ പോലും ഇവനീ പറയുന്നതിലൊരു അർത്ഥമില്ല. അതായത് ഒരു +1 വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു 16-17 വയസ്സുള്ള ചെക്കൻ, ഇവൻ പറയുന്ന കാര്യം ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ ഇവനൊക്കെ വളർന്നു വരുമ്പോൾ ഏത് തരത്തിലാവുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കൗൺസിലിംഗ് കൊടുത്ത് മാറ്റാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ജീവിത സാഹചര്യവും കണ്ടു വളർന്ന പരിപാടികളൊക്കെ കാരണമാണ് ഇങ്ങനെ സംഭവിക്കണം. എനിവേ, നമ്മുടെ ഇപ്പോൾ 2K, അതായത് 2000-ന് ശേഷമുള്ള കുട്ടികൾ ഒരുമാതിരിപ്പെട്ട രീതിയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, പക്ഷേ ഒരു പരിധി വരെ ഇവന്മാരെല്ലാം ഈ ഒരു രീതിയിലാണ് മുന്നോട്ട് പോണത്. അതിൻ്റെ കാരണം ഇവന്മാർ വളർന്നു വന്നപ്പോൾ കണ്ട ഒരുപാട് സിനിമകൾ ഇവന്മാരെ സ്വാധീനിച്ചിട്ടുണ്ടാകും. ഇവന്മാർ ചുറ്റുപാട്ടും നടക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവന്മാരെ സ്വാധീനിച്ചിട്ടുണ്ടാകും. എനിവേ, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കേരളത്തിൽ ഇനിയും നടക്കാം.
ഇപ്പം ഇവൻ്റെ വീഡിയോ തന്നെ ഇൻസ്പയർ ചെയ്ത ഒരുപാട് കുട്ടികളുണ്ടാവും. ആ അവന് പറയാമെങ്കിൽ എനിക്കും പറയാം. അങ്ങനെ ഒരുപാട് തരത്തിൽ കുട്ടികളിങ്ങനെ വളർന്നു വരുന്നുണ്ട്. വീട്ടിലെ സാഹചര്യം അനുസരിച്ചായിരിക്കും ഇവന്മാരിങ്ങനെ മാറുക. അല്ലെങ്കിൽ കൂട്ടുകെട്ട്. ഇപ്പം ഇവനൊരു കൂട്ടുകാരനുണ്ട്, അവനും ഇങ്ങനെയാണ്. അവൻ്റെ ഒരു ചേട്ടനുണ്ട്, അവനും ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കൂട്ടുകെട്ടിൽ നിന്നും ഒരു പരിധി വരെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ സംഭവിക്കാം. എനിവേ, ഞാൻ എൻ്റെ കോളേജ് പഠിക്കുമ്പോൾ എൻ്റെ ഫോൺ വാങ്ങിച്ചു വെച്ചു. ഏകദേശം 1.5-2 മാസം കഴിഞ്ഞാണ് കിട്ടിയത്. അതായത് ഈ ഫോൺ വാങ്ങിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് കോളേജിൽ ഫോൺ കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഇല്ല. പിന്നെ ഇവൻ എങ്ങനെയാണ് ഈ സ്കൂളിൽ ഫോൺ കൊണ്ടുപോകുക എന്നത് എനിക്കറിയില്ല. ശരിക്കും ഈ സിസ്റ്റമൊക്കെ എടുത്ത് മാറ്റണം. സ്കൂളിൽ ഫോൺ കൊണ്ടുപോയി തിരിച്ചു കൊടുക്കാത്ത സിസ്റ്റം വരണം. വേണമെങ്കിൽ ഇനി സ്കൂളിൽ ഫോൺ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ മാതാപിതാക്കൾ വരെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കാലം വിദൂരമല്ല.